ഇങ്ങനെയാണ് നെയ്യുന്നത് കണ്ടോ.
ഓ, അത് നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
പണിയുണ്ട്, നല്ല വെയിറ്റുണ്ട്, ബാറുണ്ട്.
ആ.
വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥ. ഖാദി തൊഴിലാളികളെ മുഴുവൻ പട്ടിണിയിലാണ് ഇപ്പോൾ. എന്ത് ചെയ്യേണ്ടതെന്നുള്ള ദുഃഖകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഒരു ഖാദി സെന്ററിലാണ്. അപ്പൊ നമ്മുടെ ഉഷ ചേച്ചി ഉണ്ട്. ചേച്ചിന്റെ പേരെന്താ? ഗ്രേസി. അപ്പൊ നിങ്ങൾ എത്ര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ 15 വർഷം.
ചേച്ചി എത്ര വർഷം?
16 വർഷം.
16 വർഷം.
അതെ
അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു, ഞാൻ ആദ്യമായിട്ടൊരു കാഴ്ച കാണുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഒരു ചെറിയ സെന്റർ, 13 പേര് ഇവിടെ ഈ സെന്ററിനകത്ത് അല്ലേ?
അതെ, 13 പേരുണ്ട് ഞങ്ങൾ ഇവിടെ. അതെ, ഈ സെന്ററിൽ 13 പേര്, 13 സെന്റർ, 13 പേര്.
അപ്പൊ നമ്മുടെ ശരീരത്തിന് ഏറ്റവും മറ്റ് വസ്ത്രങ്ങളെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഗുണം
നല്ല ചൂട് ഇല്ലാത്ത തുണിയാണ് നിങ്ങൾ ഉൽപ്പാദിക്കുന്നത്.
ആ ചർക്ക, ഗാന്ധിജിയുടെ ചർക്ക.
ഗാന്ധിയുടെ ചർക്ക. ഇതിലാണ് നമ്മൾ നൂല് ചുറ്റുന്നത്. ചുറ്റിയിട്ട് ഒരു ഓടെന്ന് പറയുന്നൊരു സംഭവമുണ്ട് ഖാദിയിലെ നെയ്ത്തിന്റെ, അതിലിട്ടിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ, ഇപ്പൊ ഇത് ഉപയോഗിക്കുന്നില്ല. ഉണ്ട്.
ഇതിലുപയോഗിച്ചിട്ടാണ് നമ്മൾ നെയ്യുന്നത്.
ഓ ശരി.
ഇതാണ് ഖാദിയുടെ മെഷീൻ. ഇത് ഈ നൂലിൽ ചുറ്റിയിട്ടാണ് ഞങ്ങൾ നെയ്യാൻ ഉപയോഗിക്കുന്ന നെല്ലി എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നത്.
ആ.
ഇത് 3 നല്ലി കൂടി ചുറ്റിയിട്ട് ഞങ്ങൾ കൂടെ നൂല് ചുറ്റിയിട്ടാണ് നെയ്യുന്നത്.
ഓ ആ.
തമിഴ്നാട്ടിൽ നിന്ന് സ്ലൈവർ കൊണ്ടുവന്നിട്ട് പഞ്ഞിയാക്കിയിട്ട് അത് ഇത് കടഞ്ഞ് കെട്ടിയിട്ട് പിന്നെ കളറ് മുക്കും.
ആ. ഉം.
മൈനൂര് സെന്ററിൽ കൊണ്ടിട്ട് കളറ് മുക്കും.
അല്ല, ഇതിപ്പോ ഇങ്ങനെ ഈ
ഇതുപോലത്തെ സാധനങ്ങളാക്കി തരുവേ. എന്നിട്ട് അതിനെ കളർ മുക്കും.
അപ്പൊ ഇതിങ്ങനെ ചുറ്റിയിട്ട് ഇതേപോലത്തെ സാധനമാക്കി വരും. എന്നിട്ട് ഇതാണ് ഓരോ തുണിയാക്കി എടുക്കുന്നത്.
ചർക്കയിൽ ചുറ്റി വരും ഇത്. ഇതൊരു കഴിയായിട്ട് ഇതിന് കളറ് മുക്കും.
അതെ. ഓ. ആ.
ഇത് മങ്കെന്ന് പറയും, അല്ലെ തറിന്ന് പറയും.
ആ.
ഇതിൽ ഇവിടെ ഞങ്ങൾ 13 പേരുണ്ട് നെയ്ത്തുകാർ.
ആ.
അപ്പോൾ ഞങ്ങൾ ഈ ഓരോരുത്തർക്കും ഓരോ കളറ് നൂലാണ് തരുന്നത്.
ഓ, എല്ലാ ഓരോ കളറും അങ്ങ.
ഓരോ കളറും വ്യത്യസ്തമാണ്.
ആ.
അതിനായി ഈ കളർ, ഈ തുണിയായിരിക്കില്ല അടുത്ത ആളുടെ തുണി.
ഇതിപ്പോ സാരി ചെയ്തോണ്ടിരിക്കണോ?
സാരി അല്ല, ഷർട്ട് പീസ്, മലിന ഷർട്ട് പീസ് എന്ന് പറയും. ഏറ്റവും മുന്തിയ ഷർട്ട് തുണിയാണ്.
ഓ ഓ. അതിനൊക്കെ അപ്പൊ മീറ്ററിനൊക്കെ എത്ര രൂപ വരും?
മീറ്ററിന് 200-ന് മേലെ വരും, 500-ന് മേലെ വരും 2 മീറ്റർ എടുത്താൽ.
അതല്ലേ? ആ ആ. അപ്പൊ ഇത് ജസ്റ്റ് എങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അല്ലേ?
ഇത് നെയ്യും. ഇതാണ് ഇതിന്റെ അച്ച് കണ്ടോ?
ആ ആ.
ഈ അച്ചിൽ കൂടെ വേണം നൂല് വരാൻ.
ഓ.
ഈ നെയ്ത്ത് ഇത് റെക്കയുടെ കമ്പി എന്ന് പറയും. ഈ 2 നൂലാണ് ആ പലക.
ആ. അല്ല, ഈ ഞാൻ ചോദിക്കട്ടെ, ഈ അച്ചിന്റെ ഓരോ അച്ചിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഓരോ നൂല് നൂല് കെട്ടണോ?
അതെ, വരണം
അപ്പൊ അതിനൊരുപാട് സമയം എടുക്കൂലേ?
എടുക്കും. ഇത് നെയ്ത്ത് പഠിച്ചോണ്ട് പ്രശ്നമില്ല.
ആ.
ഈ റെക്കയെ കൂടി ഇത് റെക്കാന്ന് പറയും.
അല്ല, ക്യാമറയില് ഈ അച്ച് കിട്ടുന്നുണ്ടോ ബ്രോ? ഈ അച്ച് അതല്ല ഞാൻ ചേച്ചിയെ, ഇപ്പൊ ഇതിനകത്ത് ഓരോ ഈ നമ്മുടെ ചീപ്പിന്റെ അലക് പോലത്തെ ഓരോ അലകുണ്ടല്ലോ, അപ്പൊ ഓരോ നൂലും ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറ്റണോ?
ഉണ്ട് ഉണ്ട്. കേറണം,
അപ്പൊ ഇത് അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു സമയാവൂലേ?
സമയാവൂല. നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണ്ട. ഇതുണ്ടോ, ഈ റെക്കയാണിത്.
ആ. ആ.
ഈ റെക്കക്കമ്പിയുടെ ഉള്ളിൽ കൂടിയാണ് ഈ നൂല് വരുന്നത്. ഈ നൂല് വന്നിട്ട് ഇതിലേ പതിയും.
ഓ ശരി.
അപ്പൊ നമ്മൾ ഓട അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ തുണി ഇവിടെ ആവുന്നു.
ആ ആ. ആ. ഓ ഓ. ഇപ്പൊ ഒരു ആ ജസ്റ്റ് സംഭവം ഇത് ഇച്ചിരി സമയം വേണ്ട പണിയാ അല്ലേ?
അത് ചെയ്ത് കാണിച്ചു തരാം. പണിയുണ്ട്. ഇതാ ഓരോ കൈയും ഓരോ കാലും പ്രവർത്തിക്കുക.
ഓ ഓ. ആ ആ ആ.
ഡ്രൈവർമാരുടെ ആദ്യം വലത്ത് കാല് ഉണ്ട്.
ആ. അടിയിലൊരു സംഭവം ഉണ്ട്.
ഒരു കാല് വെക്കുമ്പോൾ ഒരു കൈയും പ്രവർത്തിക്കും.
ഓ ഓ.
അപ്പൊ ഓട ഇങ്ങോട്ട് പോകും കണ്ടോ.
ആ ആ ആ.
അടുത്ത കാല് പ്രവർത്തിച്ച് അടുത്ത കൈയും പ്രവർത്തിച്ച് ഇത് ഇങ്ങോട്ട് വന്നു.
ഓ, ഓരോ വരവിനും ഓരോ.
ഇപ്പൊ കണ്ടോ, ഓരോ വരവും തുണിയാകുന്നോണ്ടാണ്. ഇതുണ്ടോ, ഇതാ ഇതെങ്ങനെയാണ് നെയ്ത്ത്.
ആ ആ.
ഇതാ
ഓ മാൻ.
എന്താ തുണി ആയിക്കൊണ്ടിരിക്കുന്നത്?
ഓ ശരി ശരി.
ഇങ്ങനെയാണ് നെയ്ത്ത്.
അപ്പൊ അത്യാവശ്യം ആരോഗ്യം ചെലവാക്കേണ്ട പണിയാ.
ആരോഗ്യം വേണം, ആരോഗ്യം വേണം, കഷ്ടപ്പാടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, എല്ലാം ഉണ്ട്.
അതെ. ആ.
പിന്നെ ഒരു തൊഴിലല്ലേ,
അല്ല, ഈ കമ്പനി തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് അല്ലേ?
പിന്നെ എല്ലാത്തിനും വെയിറ്റ് ഉണ്ട്.
ആ. അപ്പൊ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എത്ര നേരം അടിക്കും ഇങ്ങനെ മടുക്കുന്നവരെ?
പിന്നെ 9 മണിക്ക് സ്റ്റാർട്ടിങ് കയറിയാൽ നമ്മളൊരു 11 മണിയാകുമ്പോൾ ചായ കുടിക്കാൻ നിർത്തും.
ആ. ആ.
പിന്നെ 1 മണിക്ക് ചോറ്, 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കും. ഒരു 3 മണിക്ക് ചായ.
ഇതിനിപ്പോ എങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ചെയ്തോണ്ടിരിക്കുന്നില്ല, ഇതിനിപ്പോ എത്ര മീറ്റർ നിങ്ങൾ ഓരോ ടൈമിൽ ചെയ്തും അതിങ്ങനെ?
മിനിമം 7 മീറ്റർ നെയ്യുന്ന കണക്ക്
7 മീറ്റർ. ഓ, അപ്പൊ ഇങ്ങനെ അതിന്റെ ഇടയ്ക്ക് റെസ്റ്റ് വേണമെങ്കിൽ നമുക്ക് നിർത്തി അടിക്കാം.
എടുക്കാം. ആ, ഓരോ കളറ്.
അപ്പൊ ഓരോരുത്തരും ഓരോ കളർ ഉണ്ടാക്കും. ഓ ശരി ശരി. അപ്പൊ ഈ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂലിങ്ങനെ ഓരോന്നിൽ കയറ്റുന്നതായിരിക്കും ബുദ്ധിമുട്ടോ?
അല്ല, നമ്മൾ നെയ്ത്ത് തന്നെ ബുദ്ധിമുട്ടാണ്.
ആ.
അത് പഠിച്ചു കഴിയുമ്പോൾ ബുദ്ധിമുട്ട് തോന്നില്ല എന്ന് മാത്രം.
ആ.
പിന്നെ വേറെ തൊഴിലില്ലാത്തതുകൊണ്ട് നമ്മളിത് ചെയ്യുന്നു.
അതെ. അതല്ല ഞാൻ ചോദിച്ചേ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ നമ്മള് വീണ്ടും ആ.
ആ, നൂല് നല്ല നൂലല്ലെങ്കിൽ നൂല് പൊട്ടും. പൊട്ടുന്നതിനനുസരിച്ച് നമ്മൾ കെട്ടി കൊടുക്കണം.
അതല്ലേ? ഓ, ഒരു നൂല് പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ.
ആ, ഒരു നൂല് പൊട്ടിയിട്ട് നമ്മൾ കെട്ടിയില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കോരി വാരി തുണി വൃത്തികേടാവും.
ഓ ശരി ശരി ശരി.
അപ്പൊ തുണി ഇങ്ങനെ കീറിയും പറഞ്ഞ പോലെ ഇരിക്കും.
ആ.
ആ തുണി ഡാമേജ് ആയ നമ്മൾ തുണി എടുക്കില്ല.
ഇത് പഠിക്കാനും ഇച്ചിരി റിസ്ക് ഉണ്ട്.
ആ റിസ്ക് ഉണ്ട്. 6 മാസത്തെ സ്റ്റൈപ്പൻഡായിരുന്നു പഠിക്കാൻ.
6 മാസം. അതെ. ഓ അടിപൊളി. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം.
ആ, അപ്പൊ എത്രയാണ് ഇങ്ങനെയാണ് സംഭവം.
ഉം.
ഇത്രയേ ഉള്ളൂ നെയ്ത്ത്, എത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ഇപ്പൊ നെയ്ത്ത് കണ്ടില്ലേ? ഇപ്പൊ കണ്ടോ ഓരോ ഇങ്ങനെ എടുത്തു കൂടി.
ഓ വേണ്ട വേണ്ട. ഇതെന്താ ഇതിന്റെ സ്കെയിലാണോ?
ആ, ഇതിന്റെ സ്പ്രേയില് കമർപ്പട്ടാന്ന് പറയും കമ്പ്.
ആ. ആ.
ഇതിങ്ങനെ വലിച്ചു, ഇതുണ്ടോ ഓരോ കാല് വലിക്കുന്നോറും ഇതിങ്ങനെ ബാക്കി കണ്ടോ, ഇങ്ങനെ തുണി വന്നു.
ആ.
ഇതാ മുറുക്കി ചവിട്ടി മുറുക്കണം, മുറുക്കിയിലാവൂല.
ഓ ശരി. ആ ആ.
അതിന് ഓരോ സെറ്റപ്പ് ഉണ്ട് കണ്ടില്ലേ? ഇങ്ങനെ ആക്കി ആദ്യം വന്നു പോണം. ശരിയാവും നോക്കണേ. ഇങ്ങനെയാണ് നെയ്യുന്നത് കണ്ടോ.
ഓ അത് നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
പണിയുണ്ട്, നല്ല വെയിറ്റുണ്ട്, മാറുണ്ട്.
ആ. അതായത് കാലും ഒരേ സമയത്ത് ചവിട്ടണല്ലേ?
ആ, ഓരോ വലത്ത് കൈയും വലത്ത് കാലും മാറുമ്പോൾ അതുപോലെ തന്നെ ഇടത്ത് കാലും ഇടത്ത് കൈയും മാറിക്കൊണ്ടിരിക്കണം.
ആ.
എല്ലാവർക്കും ഓരോ കളറാണെന്ന് മാത്രം. ഈ തുണി നമ്മൾ പയ്യന്നൂര് സെന്ററിലാണ് കൊടുക്കുന്നത്.
ആ.
അപ്പൊ അവർ വന്ന് ലോറിക്ക് കൊണ്ടുപോകും തുണി. ബാക്കി അത്യാവശ്യക്കാർക്ക് വരുന്നവർക്കെല്ലാം മുറിച്ചും കൊടുക്കും.
പിന്നെ ഇതിന്റെ ഉപയോഗ വസ്തുക്കൾ മൊത്തം മരത്തിൽ ചെയ്ത സംഭവങ്ങളാണ് അല്ലേ?
ആ, തറി മരത്തിലും ഉണ്ട് ഇരുമ്പിലും ഉണ്ട്, ഇരുമ്പിലുണ്ട്.
ഇരുമ്പിലുണ്ട്. അപ്പൊ ഇരുമ്പിൽ ചെയ്യുന്നതിന് വെയിറ്റ് കൂടുവോ
വെയിറ്റ് കുറവാണെന്നാണ് അവർ പറയുന്നത്.
പറയുന്നത് അല്ലേ? അല്ല, ഈ മെഷീനൊക്കെ ഇപ്പൊ എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇത് 10-17 വർഷം പഴക്കമുണ്ട്. ഞങ്ങൾ തുടങ്ങുമ്പോഴുള്ള മിഷനാ, അറിയാം.
17 വർഷം പഴക്കമുള്ള തടിയാണത്.
ആ ആ ആ,
ഏഹ്?
ഓ, ഏതാ?
പുതിയ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇത് പുതിയതായിട്ടാക്കി തന്ന.
ഓ, ശരി ശരി ശരി.
ഇപ്പൊ 10-17 കൊല്ലമായില്ലേ ഞാൻ വന്നിട്ട്.
ആ, അല്ല ചേച്ചി, ഇപ്പൊ നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോ ആൾക്കാർക്ക് ഓരോ കളർ അങ്ങനെ ഉണ്ടാവോ?
അപ്പൊ അന്നേരമുള്ള തറി
അല്ല, ചേച്ചിയുടെ മിഷന് ഒരു മാസം ഒരു കളർ മാത്രം.
ഓരോ മാസത്തിലൊരു കളറ്. ആ, ഇതിപ്പോ കറുപ്പിലാണ് ഈ ഡിസൈൻ വരുന്നത്, കറുത്ത നൂല്.
ആ ആ.
അടുത്തേല് മഞ്ഞയായിരിക്കും, ഇല്ല റോസായിരിക്കും, പച്ചയായിരിക്കും.
അപ്പൊ ഇതിപ്പോ ചേച്ചിയുടെ സ്വന്തം തറിയാണ് ഇത്.
ഇതെന്റെ സ്വന്തം തറി.
അങ്ങനെ ഓരോ ആൾക്കാർ 13 പേർക്കും 13 തറി.
ആ, 13 പേരെന്ന് പറഞ്ഞാൽ 2 പേര് നൂല് ചുറ്റാൻ 11 പേരെ നെയ്യാനുള്ളൂ.
ആ, അല്ല, ഇതിപ്പോ ചേച്ചി 13 വർഷം ഉപയോഗിച്ച തറിയാണ്.
അതെ അതെ, 13 അല്ല 16 17 വർഷം.
17 വർഷമായിട്ട്.
ആ അതെ.
അതെ. ഓ ഓ, പൊളി, അടിപൊളി.
ആയാ മനസ്സിലായില്ലേ?
ഓക്കെ. ഓ, Super super. കൊറേയൊക്കെ മനസ്സിലായി. പക്ഷെ കൗതുകാണ്. 16 വർഷം ഇരുന്ന് കൈയിന്റെ തഴമ്പ് വെച്ച് അല്ലേ, ആ വുഡ് കുറഞ്ഞു പോയിട്ടുണ്ട്.
അതെ അതെ. ഇതിന്റെ ഈ നൂല്, അതെ, നൂല് പൊട്ടുമ്പോ കെട്ടുന്ന കണക്ക് വേണ്ടേ? ഇത് 2 നൂല്, ഇത് ഒന്നില് വന്നു, ഇത് രണ്ടില് വന്നു.
ആ ആ ആ
നിനക്ക് പറഞ്ഞാൽ തിരിയത്തില്ല.
ആ ആ
ഇവിടുന്ന് ഇപ്പൊ നൂല് പൊട്ടിക്കോ, പൊട്ടുന്ന നിനക്ക് കാണിച്ചു തരാൻ വേണ്ടി.
ആ, അല്ല പൊട്ടിക്കണ്ട.
ഇതാ നൂല് പൊട്ടി, നമ്മളിനി തല കെട്ടി കൊടുക്കണ്ടേ?
ആ ആ. ഓ,
ഇതാ ഇത് കെട്ടുന്ന ഭാഗം
അപ്പൊ എവിടെയാ നൂല്? ഇതിലിപ്പോ ആയിരക്കണക്കിന് നൂലുണ്ടാവും ഇതിനകത്ത് അല്ലേ?
ഉണ്ട്, ഇതുണ്ടോ? ആ, ഇതാ പൊട്ടുന്നതിനനുസരിച്ച് നമ്മൾ കെട്ടി കൊടുക്കണ്ടേ, കണ്ടോ?
കെട്ടിക്കൊടുക്കണം. ഓ, ആ ആ കെട്ട് തന്നെ ഒരു പ്രത്യേകതയല്ലേ?
ഇങ്ങനെ കെട്ടി, ഇങ്ങനെ വലിച്ചു. ആ കെട്ടൊരു പ്രത്യേക കെട്ട്, സാധാ കെട്ടല്ലത്.
ആ ആ.
കെട്ട് തന്നെ ഒരു പ്രത്യേകത കണ്ടോ? ഇതിങ്ങനെ തുമ്പ് കൊണ്ട് വെച്ചു, ഇങ്ങനെ അടിയിൽ കൂടെ എടുത്തു, ഇങ്ങനെ എടുത്തു, ഇങ്ങനെ കെട്ടി, ഇവിടെ ഉരുക്കി പിടിച്ചു, ആ നൂല് വന്നു.
ഉം ഉം.
ഇനി ആ വന്ന നൂല് തമ്മിൽ ഇതുണ്ടോ, ഈ നൂല് ഇവിടെ ഇങ്ങനെ തിരുമ്മി, ഇത് ഇവിടെ, ഇത് ഈ റെക്കയുടെ എടുത്തുകൊണ്ട് ഇത് ഇവിടെ നോക്ക്, ഈ അച്ഛൻ്റെ അടുത്ത്.
ഓ, ആ ആ ആ. ഇതിന്റെ പേര് റക്ക.
ആ, ഇത് റെക്ക, ഇത് അച്ച്.
ഇത് അച്ച്, അത് റക്ക അല്ലേ?
ആ, ആ റെക്ക, ഈ റെക്കയുടെ അടുത്ത് ഇവിടെ ഇങ്ങനെ തിരുമുമ്പോ നൂലിതിലെ വന്നു കണ്ടോ?
ആ. ഓ ഓ.
ഈ അച്ചി കൂടെ വന്നു. നീ നോക്കിയില്ലേ എങ്ങനെയാ തിരുമ്മി വരുന്നതാണ്?
ഉം ഉം.
ഈ അച്ചി കൂടെ വന്നു. നല്ല കഷ്ടപ്പാടുള്ള പണിയാ.
ആ.
ഇതാ അത് കെട്ടി, ഇനിയിപ്പോൾ ആദ്യം നെയ്തു, അപ്പൊ അത് ശരിയായി കണ്ടോ? നൂലവിടെ യോജിച്ചു, വലിച്ചടുപ്പിച്ചു, നൂല് നെയ്തു.
ഓ, ശരി ശരി. പിന്നെ അപ്പൊ നമ്മള് ഒരു ദിവസം ചേച്ചി എത്ര മീറ്റർ നെയ്യാറുണ്ട്?
7 മീറ്റർ നെയ്യും. എല്ലാ ദിവസവും ഒന്നും ആവൂല, ചില ദിവസം 4 നെയ്യും, ചില ദിവസം 3 നെയ്യും, 5 നെയ്യും.
ആ ആ. ഇപ്പൊ കൈക്കൊക്കെ നല്ല വേദന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ചില സമയത്ത് വേദന ഉണ്ടാവും.
ആ, പിന്നെ അത് നമ്മുടെ എക്സ്പീരിയൻസ് ആകുമ്പോ അല്ലേ?
ആ അതാകുമ്പോ കുഴപ്പമില്ല.
ഓ, 17 വർഷമായിട്ട് ഈ തടിയൊന്നും മാറ്റിയിട്ടില്ല.
ഇല്ലില്ല, അതിൻ്റെ ഒന്നും കംപ്ലൈന്റ് വന്നിട്ടില്ല.
ഇല്ല. ഇനിയിപ്പോ ആ, അങ്ങനെ ഈ
ഇത് വയലറ്റ് കളറ്, അതിന്റെ ഓരോ കളറിനും ഓരോ നൂലിടും. അന്നേരം തുണി വേറെ വേറെ വരും, കളറിന്റെ ഡിസൈനായിട്ട് വരും.
ഓ, ശരി ശരി. ആ
ഞാനിടുന്ന നൂലല്ല ഇവളിടുന്നത്, ഇതേ കളറും അല്ലല്ല, ഞാൻ കറുപ്പല്ലേ ഇടുന്നത്.
ആ. നമുക്ക് ഏറ്റവും തണുപ്പാണെങ്കിലും വലിയ ചൂടുണ്ടാവൂല ഇങ്ങനത്തെ
ചൂടുണ്ടാവൂല, ചൂടുണ്ടാവില്ല, എപ്പോഴും തണുപ്പ്, എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവം.
അല്ലേ?
ആ, ഏത് കാലാവസ്ഥയിലും യൂണിഫോം എല്ലാം പോകുന്നതല്ല, സ്കൂൾ യൂണിഫോം എല്ലാം പോകുന്ന.
ഏത് കാലാവസ്ഥയ്ക്കും. ആ, അതെ. ഇപ്പൊ ഇതൊക്കെ നമ്മൾ നെയ്ത തുണികളാണ്.
ആ നെയ്ത തുണികൾ, ആ ഇത് നൂല്, അത് അപ്പുറം ചുറ്റുന്ന ചേച്ചി ചുറ്റുന്ന നൂല്.
ഇത് നൂലല്ലേ?
മേടിച്ച ഓരോ കളർ സെക്ഷൻ തുണിയായത് ഇതുണ്ടോ, ഓരോ പാവിലും നെയ്ത തുണികൾ.
ഓ, ശരി ശരി. ഇതൊക്കെ ഷർട്ട് പീസാണോ?
ആ, ഖാദിയുടെ തുണിയാ.
അതല്ലേ?
ആ
നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് വേറെ കമ്പനികൾ വലിയ വിലക്ക് വിൽക്കുന്നു.
അതെ അതെ അതെ.
ഇനി പറയാൻ വേണ്ടി പോകുന്നത് വിമർശനം എന്ന രീതിയിലല്ല, അവസ്ഥയാണ്. ഒരു ദുഃഖത്തിന്റെ അവസ്ഥ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ചേച്ചി, എന്താണ് പ്രശ്നം?
ഇത് സ്ഥാപനത്തിൽ നമുക്ക് മാസക്കൂലി കൃത്യമായി കിട്ടുന്നുണ്ട്.
ഈ സ്ഥാപനം എന്ന് പറയുമ്പം ഇത്
സ്ഥാപനം നമ്മൾ ചെയ്യുന്ന സെന്റർ ഒരു സ്ഥലം ഗവൺമെന്റും.
അതായത് പകുതി മാനേജ്മെന്റ് പകുതി ഗവൺമെന്റും.
ആ, അപ്പോൾ പിന്നെ മാനേജ്മെന്റ് തരുന്നത് നമുക്ക്
അല്ല, ഗവൺമെന്റിന്റെ ആകുമ്പോ നല്ല ശമ്പളമൊക്കെ കിട്ടുമല്ലോ.
കിട്ടും. ഇത് മാനേജ്മെന്റ് തരുന്നത് നമുക്ക് കൃത്യമായിട്ട് കൂലി തരുന്നുണ്ട്.
ആ,
ഇപ്പൊ മിനിമം കൂലി എന്ന് പറയുന്നൊരു സംഭവം ഒരു കൊല്ലമായി നമുക്ക് കിട്ടാത്തെ.
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ പൈസ ഒരു വർഷമായിട്ട് കിട്ടിയിട്ടില്ല.
ഗവൺമെന്റ് നമുക്ക് കിട്ടും, ഒരു കൊല്ലം കിട്ടാതെ ഇല്ല. 3 മാസം കൂടുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സംഭവമായിരുന്നു.
ആ ആ
പിന്നെ അത് 6 മാസം കൂടുമ്പോൾ കിട്ടും. പിന്നെ അല്ലെങ്കിൽ ഓണത്തിനും വിഷുവിനായിട്ട് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു.
ഇതിപ്പോ വിഷുവിനൊന്നും കിട്ടിയിട്ടില്ല, ഇതുവരെയും കിട്ടിയിട്ടില്ല.
ആ, ഇനിയിപ്പോ ഈ ഓണത്തിന് നിങ്ങൾ ആലോചിക്കണം, ഇവരുടെ ജോലിക്ക് അത്രമാത്രം കഷ്ടപ്പാടുണ്ട്.
ഇനി പിന്നെ ഓണത്തിനല്ലേ കിട്ടുള്ളൂ. കഷ്ടപ്പാടുണ്ട്.
ആ യന്ത്രം നീക്കണമെങ്കിലും ആരോഗ്യം വേണം അല്ലേ?
പിന്നെ എല്ലാവരും വേണം.
അത് ഒരു നിമിഷം പോലും പാളാൻ പാടില്ല. അത് ഒരു വർഷമായിട്ട് ഇവർക്ക് പേയ്മെന്റ് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പം പരിതാപകരം, മോശം.
ഇല്ല,
യാതൊരു തരത്തിലും അധികാരികൾ ഇവരുടെ കേസിൽ ഇടപെടണം അല്ലേ?
അതെ അതെ, വേണം വേണം.
ഇനിയിപ്പോ ഞാൻ പറയട്ടെ, നമ്മളിപ്പോ ഈ വീഡിയോ റിമൂവ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഒതുക്കുന്നില്ല. ഇവരുടെ ഇവിടെ വന്നപ്പോ ഞാൻ എക്സൈറ്റ്മെന്റിന് പുറത്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പക്ഷെ ഒരു വർഷമായിട്ട് ഇവിടെ ബാക്കി എല്ലാത്തിനും കാശുണ്ടല്ലോ, ഇവിടെ ബാക്കി എല്ലാത്തിനും കോടിക്കണക്കിന്. ഇപ്പൊ ചേച്ചി ഇതേപോലത്തെ നിങ്ങളുടെ പയ്യന്നൂർ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ഇങ്ങനത്തെ കൈത്തറികളില്ലേ, ഇല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്
അവിടെയൊക്കെ നൂറുകണക്കിന് ജോലിക്കാരില്ലേ?
ഉണ്ട്.
ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല.
കൈത്തറിക്ക് കിട്ടി.
കൈത്തറി കിട്ടി, ഖാദി കിട്ടിയിട്ടില്ല.
ആ, കൈത്തറി കിട്ടി. ആദ്യം കിട്ടിയിട്ടില്ല.
ഓ, അപ്പൊ ദയവ് ചെയ്ത് അധികാരികളൊക്കെ ഒന്ന്, ഈ സാധാരണക്കാരാണ് ഇവര്, ഇവരുടെ കൈ ഉപയോഗിച്ച് അത്രമാത്രം റിസ്ക് ഉള്ളൊരു ജോലിയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
അത് AC റൂമിലിരുന്ന് ഓഫീസ് റൂമിൽ ഇരുന്നുള്ള ജോലി അല്ല. ഓഫീസ് റൂമിലുള്ള ജോലിക്ക് അതിന്റെ മൂല്യമുണ്ട്, പക്ഷെ
ഒരു ഫാൻ പോലും ഇല്ല, ചൂടിലിരുന്ന് ചെയ്യുന്ന സ്ഥലാ.
ഒരു ഫാൻ പോലും ഇല്ല.
ഇല്ലില്ല.
അപ്പം മോശമാണ്. ദയവ് ചെയ്ത് ഇവരുടെ കാര്യത്തിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാക്കുക. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഇവരോട് പ്രത്യേകിച്ച് വിരോധം തീർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചേച്ചി അവര് ചങ്കൂറ്റത്തോടെ ഇവര് നേരിടുന്ന ഒരു പ്രശ്നം പറഞ്ഞു, അത് നമ്മൾ മുന്നിലേക്ക് എത്തിച്ചു. യാതൊരുവിധ പൊളിറ്റിക്സോ ഒന്നും നമ്മളിതിനകത്ത് പറയുന്നില്ല. സാധാരണക്കാരുടെ ജനങ്ങളുടെ ഒപ്പം മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്.
നമുക്ക് ബുദ്ധിമുട്ട് കാരണം ഖാദി തൊഴിലാളികളെല്ലാം മുഴുവൻ പട്ടിണിയിലാണ്.
മാനേജ്മെന്റ് പേയ്മെന്റ് തരാൻ യാതൊരുവിധ എല്ലാം മാനേജ്മെന്റ് പക്കയായിട്ട് തരുന്നുണ്ട് അല്ലേ?
ആ, മാനേജിന്റെ എല്ലാം പക്കയായിട്ട് തരുന്നുണ്ട്. ആ.